മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ ശ്രീകുമാറിലേക്ക് പോവുകയാണ്. ശ്രീ ശ്രീകുമാർ, ഇപ്പോൾ നോക്കൂ, നമ്മൾ ഈ ചർച്ച തുടങ്ങിയ സമയത്ത് കോൺഗ്രസ് ലീഡ് ചെയ്തിരുന്നത് നാല് സീറ്റുകളിലാണ്. ഇപ്പോൾ വെറും രണ്ട് സീറ്റുകളിൽ മാത്രമായി കോൺഗ്രസിന്റെ നില ചുരുങ്ങുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ രാഹുൽ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ബീഹാറിലെ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നതിന്റെ വളരെ കൃത്യമായ ഒരു ഉദാഹരണമല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോഴത്തെ ഫലം എൻ ഡി എക്ക് വലിയ ഭൂരിപക്ഷം എന്ന് വെച്ചാൽ അവിശ്വസനീയമായ രീതിയിലുള്ള ഭൂരിപക്ഷം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ യഥാർത്ഥ വസ്തുത, അതിൻ്റെ വിശകലനമൊക്കെ വരും നാളുകളിൽ ഉണ്ടാകും. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിക്ക് അത് അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഒരു കോൺഗ്രസിനോട് താല്പര്യമുള്ള ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് വലിയ ഉത്കണ്ഠയൊന്നും തോന്നുന്നില്ല. കാരണം ഇത് ഒരു അപ്രതീക്ഷിതമായ ഒരു പരാജയമായിരുന്നില്ല. പരാജയപ്പെടുമെന്നുള്ള ഉറപ്പായിരുന്നു, പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി എന്നുള്ളതാണ്. ആ പരാജയത്തിൻ്റെ തോത് കൂടിപ്പോയി എന്നുള്ളതാണ്. അതിന് പല ഘടകങ്ങളുമുണ്ട്. ആ ഘടകങ്ങളിൽ ഇപ്പോൾ ജയിക്കുന്നവർ പറയുന്ന ന്യായവും തോൽക്കുന്നവർ പടയ ജയിക്കുന്നവർ പറയുന്ന ഘടകങ്ങളും തോൽക്കുന്നവർ പറയുന്ന ന്യായവുമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. പക്ഷേ നമ്മുടെ മുമ്പിൽ ഒരു ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യങ്ങളിലൊന്ന് ഇന്ന് നമ്മുടെ ദീപാങ്കർ ഭട്ടാചാര്യ, നമ്മുടെ സി പി ഐ എം എല്ലിൻ്റെ ജനറൽ സെക്രട്ടറി, അദ്ദേഹം ഒരു കണക്ക് പറഞ്ഞായിട്ട് മാധ്യമങ്ങൾ ടി വി ചാനൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടു. കാരണം പ്രഖ്യാപിച്ച ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ച വോട്ടർമാരെക്കാൾ കൂടുതൽ പേര്, ഒരു മൂന്ന് ലക്ഷത്തിലധികം പേര് വോട്ട് ചെയ്തൊരു കണക്ക് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്ന് വിശദീകരിക്കണം എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സംശയമായിരിക്കാം, ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ വിധി എഴുതട്ടെ. പിന്നെ ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഭരിക്കുന്ന പാർട്ടി നൽകുന്ന വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങൾ ജനങ്ങൾ വിശ്വസിക്കും. പ്രതിപക്ഷം നൽകുന്ന വാഗ്ദാനങ്ങൾ ജനം അത്ര വിശ്വസിക്കില്ല, കാരണം അവർ പ്രതിപക്ഷത്താണ് എന്നുള്ളത് കൊണ്ട്. അത് ഇത്തവണ ബീഹാറിലത്തെ സ്ത്രീ വോട്ടർ സ്ത്രീകൾക്ക് പതിനായിരം രൂപ അവർക്ക് എല്ലാം അവരുടെ അക്കൗണ്ടിലേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പിന് കുറച്ച് ദിവസം മുമ്പാണ് അവർക്ക് കിട്ടിത്തുടങ്ങിയത്. അത് ഈ അവസാന നിമിഷത്തിൽ ഇങ്ങനത്തെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നതൊക്കെ ശരിയാണ് എന്നൊരു ചോദ്യം ഇന്ന് എല്ലാവരും ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ വിമർശകനായ ശശി തരൂരടക്കം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണെങ്കിലും ഒരു വിമർശകനാണല്ലോ പല ഘട്ടങ്ങളിലും. അപ്പോൾ അതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നാൽപ്പത്തിയേഴ് ശതമാനം വരുന്ന സ്ത്രീ വോട്ടർമാർ പിന്നെ ആർക്ക് വോട്ട് ചെയ്യുമെന്ന് നമുക്ക് കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. മാസം പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ഒന്നര കോടി ഓളം വരും. നാൽപ്പത്തേഴ് ശതമാനം ഏതാണ്ട് ഒന്നര കോടിയോളം വരുന്ന വീട്ടമ്മ സ്ത്രീകൾ ആർക്കാണ് വോട്ട് ചെയ്യുക എന്നൊക്കെ മനസ്സിലാക്കാം.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ബീഹാറിലത്തെ രാഷ്ട്രീയ സംവിധാനത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാമല്ലോ. അവിടുത്തെ ഒരുപാട് പ്രാദേശിക നേതാക്കളെ, അത് പ്രഗത്ഭരായ പ്രാദേശിക നേതാക്കളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് ദേശീയ കക്ഷികൾക്ക് പോലും അവിടേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ഏതെങ്കിലും ഒരു കക്ഷിയുടെ പിൻബലം വേണ്ടി വരുന്നത്. ഇപ്പം ഇത്തവണ എൻ ഡി എ ഒന്നിച്ച് നിന്ന് ബി ജെ പി കൂടുതൽ സീറ്റ് കരസ്ഥമാക്കിയെങ്കിലും ആർ ജെ ഡിയുടെ ക്ഷമിക്കണം ജെ ഡി യുവിൻ്റെ ഒരു പിൻബലത്തിലാണ് ബി ജെ പിക്ക് കൂടുതൽ സീറ്റുണ്ടാക്കാൻ സാധിച്ചതെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ അവിടെ ബി ജെ പിക്ക് ഇത്രയധികം സീറ്റ് കിട്ടുമ്പോൾ അവിടെ നിതീഷ് കുമാറിൻ്റെ ഒരു പിന്തുണ, അപ്പോൾ നിതീഷ് കുമാർ എന്ന പ്രാദേശിക കക്ഷി നേതാവിൻ്റെ ഒരു പിന്തുണ അവിടെ അവർക്ക് അത്യാവശ്യമാണ്. കോൺഗ്രസിന് അത്തരമൊരു പിന്തുണ ആർ ജെ ഡിയിൽ നിന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ആർ ജെ ഡിയുടെ ശക്തി കേന്ദ്രത്തിൽ പോലും അവർ തോറ്റു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കോൺഗ്രസിന് അവർക്ക് പഴി പറയാൻ പറ്റില്ല. പഴയ രണ്ടായിരത്തി ഇരുപതിൽ അവർക്ക് എഴുപത്തിയഞ്ച് സീറ്റ് കിട്ടിയപ്പോൾ, എഴുപത്തഞ്ചോ എഴുപത്താറോ സീറ്റ് കിട്ടിയപ്പോൾ അന്ന് ഭരണം കിട്ടാത്തതിൻ്റെ കാരണം കോൺഗ്രസ് ആണെന്ന് അവർ ആരോപിച്ചിരുന്നു, പരി അവർ പരാതിപ്പെട്ടിരുന്നു, അവർ പരിഭവിച്ചിരുന്നു. പക്ഷേ ഇത്തവണ എന്തായാലും അവരുടെ അവരുടെ ശക്തി ദുർഗത്തിൽ പോലും, പ്രത്യേകിച്ച് തേജസ്വിയുടെ മണ്ഡലത്തിൽ പോലും, രാഘവപൂരിൽ പോലും അവരൊക്കെ വളരെ പിന്നാക്കം പോകുന്നൊരവസ്ഥ വരുന്ന കാഴ്ച കണ്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരവസ്ഥക്കിടയിലാണ് കോൺഗ്രസും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ, എന്ന് വെച്ചാൽ ബി ജെ പി ഇതര ബീഹാറിൽ മത്സരിച്ച എൻ ഡി എ ഇതര കക്ഷികൾ പറയുന്നത് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ പത്ത് അറുപത്തിയെട്ട് ലക്ഷത്തോളം വോട്ടർമാർ പുറത്തായി. ആ വോട്ടർമാരെ അറുപത്തിയെട്ട് ലക്ഷം വോട്ടർമാർ പുറത്തായത് എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യവും അതിനു മുമ്പ് രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ഹരിയാനയിലെ ഒരു മറ്റേ വോട്ടർ പട്ടിക വിവാദം രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിട്ട് അദ്ദേഹം പറഞ്ഞത് അടുത്തത് ബീഹാർ എന്ന് പറഞ്ഞപ്പോൾ അന്ന് അദ്ദേഹത്തെ പരിഹസിച്ചു, മുൻകൂർ ജാമ്യം എടുക്കുകയാണെന്ന് പരിഹസിച്ചു. അപ്പോൾ ഇത്രയും വലിയ വിജയം ഇപ്പോൾ Janam TV എഴുതി കാണിക്കുന്നത് ഇരുന്നൂറ്റി എട്ട് മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പോലും എന്താ പറയുക, എന്തിനാണ് തെരഞ്ഞെടുപ്പ് എന്നൊരു ഏകപക്ഷീയ വിജയം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇരുപത്തെട്ട് സീറ്റുള്ള പ്രതിപക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും അല്ല.
അപ്പോൾ രണ്ടായിരത്തി പത്തിലുണ്ടായതോ? രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പത്തിൽ ഈ ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന ഒരു ഫിഗർ ഉണ്ടായിരുന്നില്ലേ?
അപ്പോൾ ഇതെങ്ങനെ
ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പാർട്ടി വളരെ ദയനീയമായി, പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ട ചരിത്രമുണ്ട്. നാനൂറ്റി പതിനഞ്ച് സീറ്റിൽ സീറ്റിൽ നിന്ന് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സീറ്റായിട്ട് കുറഞ്ഞ ചരിത്രമുണ്ട് കോൺഗ്രസിന് എൺപത്തി ഒൻപതിൽ. അപ്പം നിരവധി തവണ കോൺഗ്രസ് പരാജയപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില്, എൺപത്തി ഒൻപതിൽ, തൊണ്ണൂറ്റിയാറിൽ, തൊണ്ണൂറ്റിയെട്ടിൽ, തൊണ്ണൂറ്റി ഒൻപതിൽ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ. അപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പും ഇലക്ഷൻ കമ്മീഷൻ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്, എസ് ഐ ആർ മുഖേനയാണ്, വോട്ടിംഗ് മെഷീൻ കൊണ്ടാണ് എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ ശരിക്കും ജനങ്ങളിന്ന് മണ്ടന്മാരല്ല.
യെസ്, അതെ, അത് അതൊരു തരത്തിൽ ബാലിശമായ വാദം തന്നെയാണ്.
അല്ല, അവരെ അവരുടെ കയ്യിൽ മൊബൈലുണ്ട്, അവരിതൊക്കെ ഗൂഗിളിലൂടെ സെർച്ച് ചെയ്താൽ അവർക്ക് കിട്ടുന്നതാണ്.
ഞാൻ ഞാൻ ഓക്കെ, വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സംവിധാനമുണ്ട് നമ്മുടെ മുന്നിൽ. ഇപ്പോൾ എൻ ശ്രീകുമാറിലേക്ക്. എൻ ശ്രീകുമാർ, ഇവിടെ പതിനാല് ലക്ഷം പുതിയ വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. അതായത് ജൻസിയോട് പ്രക്ഷോഭം നടത്താൻ ആഹ്വാനം ചെയ്ത രാഹുലിന്റെ വാക്കുകളെയല്ല യഥാർത്ഥത്തിൽ ബീഹാർ വിലക്കെടുത്തിരിക്കുന്നത്. വളരെ കൃത്യമായി ജംഗൽ രാജിൽ നിന്ന് മോചനം, വികസനം, തൊഴിൽ എന്നുള്ള വളരെ കൃത്യമായ അജണ്ട മുന്നോട്ട് വെച്ചുകൊണ്ട് മുന്നേറിയ എൻ ഡി എക്കൊപ്പം നില നിൽക്കുകയാണ് പുതിയ വോട്ടർമാർ, പുതിയ തലമുറയിൽപ്പെട്ട വോട്ടർമാർ ചെയ്തിരിക്കുന്നത്. അതോ എല്ലാം പരിഗണിക്കുമ്പോൾ ബീഹാറിനെ സംബന്ധിച്ച് ഒരു പുതുയുഗപ്പിറവിയുടെ തുടക്കമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ.
അല്ല, പുതിയുഗ പിറവി എന്നൊക്കെ പറയുന്നത് ഇത് ജയിക്കുന്നവരാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറഞ്ഞ് തെറ്റൊന്നുമില്ല. ഇവിടെ വോട്ടർമാരെ അല്ല വില കുറച്ച് കാണുന്നത്. നമ്മൾ വോട്ടർമാരെ കുറിച്ചൊന്നുമല്ലല്ലോ സംസാരിക്കുന്നത്, അവിടുത്തെ ഘടകങ്ങളെക്കുറിച്ച്, ആരോപണങ്ങളെക്കുറിച്ചാണ്. അതായത് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന ശേഷം അപ്രതീക്ഷിത, ഞാനതാ പറഞ്ഞത്, അപ്രതീക്ഷിതമായൊരു മുന്നേറ്റം എൻ ഡി എക്ക് ഉണ്ടാകുക, പ്രതിപക്ഷം തീരെ ഇല്ലാത്ത രീതിയിലേക്ക്, ഇതാ പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഏതാണ്ട് ഇരുന്നൂറ്റി ഒമ്പത് സീറ്റിലേക്കൊക്കെ ഒരു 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 മുന്നണി മുന്നോട്ട് വരിക, ഭരിക്കുന്ന മുന്നണി മുന്നോട്ട് വരിക. അതിൽ തന്നെ മറ്റേ ഒരു പത്ത് നാൽപ്പത്തി നാല് ഒന്ന് മറ്റേ ശതമാനം വരുന്ന സ്ത്രീകളുടെ വോട്ട് കൂടുതൽ വരിക, ഇതൊക്കെ വരുമ്പോൾ അത് നമ്മൾ ചർച്ച ചെയ്യും. അങ്ങനെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിലാണ് പ്രതിപക്ഷ നേതാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്, ഈ എസ് ഐ ആർ തീവ്ര വോട്ടർ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട്. ഇത് രാഹുൽ ഗാന്ധി ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിന് കൃത്യമായ മറുപടി ഇലക്ഷൻ കമ്മീഷൻ നൽകിയിരുന്നെങ്കിൽ ഇത് പിന്നെ ഉന്നയിക്കപ്പെടില്ല. പക്ഷേ അതിന് പകരം അത് തള്ളിക്കളയുക ചെയ്തത്, ആരോപണം തെറ്റ് എന്തേ പറയുന്നുള്ളൂ, അതിനവർ ഉത്തരം പറയുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ ഉത്തരം പറയാത്തത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലും അങ്ങനെ പറയുന്നത്. അതിന് ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായ മറുപടി പറഞ്ഞാൽ ആ ആ അധ്യായം കൂടെ അടയും. അതെന്തുകൊണ്ടാണ് അടയാത്തതെന്ന് ചോദിച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ ഉത്തരമില്ല. കാരണം രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതമാണ് കൊടുക്കുന്നത്. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞത് അങ്ങനെ ഒരു രാഹുൽ ഗാന്ധി ഇങ്ങനെ പ്രചരണവും പ്രസംഗവും യാത്രകളും നടത്തിയിട്ട് എന്ത് ഗുണമുണ്ടായെന്ന്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറിലധികം സീറ്റുണ്ടായിരുന്ന നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും പിന്തുണയോടെ ഭരിക്കേണ്ട അവസ്ഥ എത്തിച്ചത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയാണ്. കോൺഗ്രസിന് നൂറിലധികം സീറ്റിലേക്ക് എത്തിച്ചത് പ്രതിപക്ഷത്തിൻ്റെ ലോക്സഭാ പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഗാന്ധിയിലേക്ക് വന്നത് രാഹുൽ ഗാന്ധി നടത്തിയ യാത്രയുടെ ഫലമാണ്. അല്ലെങ്കിൽ ഇന്ന് എന്തുകൊണ്ടാണ് ഇപ്പോൾ എൻ ഡി എക്ക് ഇപ്പോൾ B J P N D A ജയിച്ചെങ്കിൽ, ബീഹാറിൽ എൻ ഡി എ ആണ് ജയിച്ചെങ്കിലും ബി ജെ പിക്ക് കൂടുതൽ വോട്ട് കിട്ടിയ സീറ്റുണ്ടെങ്കിലും അവിടെ മുഖ്യമന്ത്രി ആകുക നിതീഷ് കുമാറാണ് എന്നാണ്.
ശ്രീകുമാർ സാർ, ഞാൻ തിരികെ എത്താം. ഒരു ഒരു ചെറിയ ഇടവേള. ഒപ്പം തന്നെ അങ്ങേ ഒരു കാര്യം ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ പതിനാറ് സീറ്റിൽ വിജയിച്ച കോൺഗ്രസ് ആണ് ഇപ്പോൾ ഒരേ ഒരു സീറ്റിൽ ഇഴയുന്ന കാഴ്ച കൂടി നമ്മൾ കാണുന്നത്. അന്നും രാഹുൽ തന്നെയാണ് നയിച്ചത്, ഇന്നും രാഹുൽ തന്നെയാണ് നയിച്ചത്. അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന് ഇരുത്തി ചിന്തിക്കേണ്ട ഒരു ഘട്ടമാണ്.